മാനിനെ പിടിക്കാൻ പല പല വഴികളുണ്ട്. പിന്നാലെ ഓടുക, ചാടി വീണ് കടിക്കുക, കുരുക്കെറിയുക, കല്ലെറിഞ്ഞു വീഴ്ത്തുക.
കുരുക്കോ? അതെന്താ?
വള്ളിയുടെ അറ്റം വട്ടത്തിൽ കെട്ടിയുണ്ടാക്കുന്ന വിദ്യ കാണിക്കാം. ദാ കണ്ടോ, ആ കല്ല് മാനാണെന്ന് വിചാരിച്ചെറിയാം. ഹിഹി, കണ്ടില്ലേ, മാൻ കുരുങ്ങി. ഇതുപോലെ പ്രാക്ടീസ് ചെയ്തോളൂ.
ഞീ, ഞീ.
ഏ
പ്രാക്ടീസ് ചെയ്ത് പല്ലു പോയി. ഞീ, ഞീ.
ഞേ, കുരുക്കെറിഞ്ഞാൽ പല്ലു പോകുമോ?
അതല്ല, ആരാണെന്ന് വിചാരിച്ച് കല്ലിൽ ചാടി വീണ് കടിച്ചു. ഈ.
താൻ എവിടെ പോയതാ?
അമ്മാവനെന്തോ അസുഖം, കാണാൻ പോയതാ. മണമൊന്നും കിട്ടുന്നില്ല. മണം കിട്ടാത്തതാ അസുഖത്തിന്റെ ലക്ഷണമെന്ന് വൈദ്യര് പറഞ്ഞു. ഒരാഴ്ച ഗുഹയിൽ അടച്ചിരിക്കാനും പറഞ്ഞു.
അതെന്തോ, ഗുഹയിൽ മണം കിട്ടുമോ?
അതല്ലടോ, അടച്ചിരുന്നില്ലെങ്കിൽ അസുഖം മറ്റുള്ളവർക്ക് പകരും. അമ്മാവനെ ഗുഹയിലിരുന്ന് ഞാനിങ്ങ് പോന്നു. ഇനി ഭക്ഷണം കൃത്യമായി കൊണ്ടു കൊടുക്കണം.
മണമില്ലാത്ത ഭക്ഷണം കൊടുത്താൽ മതി അല്ലേ? അമ്മാവൻ അറിയില്ലല്ലോ. ഞാൻ പോയിട്ട് ഉച്ചയ്ക്ക് വരാം.
ഇപ്പോ മണം കിട്ടുന്നില്ല.
ഒട്ടും കിട്ടുന്നില്ലേ?
ഒട്ടും കിട്ടുന്നില്ല.
അയ്യോ സൂത്രോ, ഒരു കരടിപ്പയ്യന് മണം കിട്ടുന്നില്ല. കിട്ടുമൊട്ടുന്നില്ല, അല്ല ഒട്ടും കിട്ടുന്നില്ല.
ഏ, എങ്കിൽ റിസ്കാ. ഒരാഴ്ച ഗുഹയിൽ അടച്ചിരിക്കണം. താൻ അവനെ വേഗം ഗുഹയിൽ കയറ്റാൻ നോക്ക്, ബാക്കി പിന്നെ നോക്കാം.
മോൻ ഗുഹയിൽ കേറ്, മണം കിട്ടാത്തത് ഒരു ലക്ഷണമാ.
എന്ത് ലക്ഷ്മണം?
ചേടാ, മോൻ എവിടെ പോയി? മോനെ, മോനെ.
അച്ഛാ, അച്ഛാ.
ഏ, എന്റെ മോനെ താനാണ് ഗുഹയിൽ അടച്ചത്? ഏ, തുറന്നു വിട്ടോ? മണം കിട്ടുന്നില്ല എന്ന് മോൻ പറഞ്ഞത് ഞാൻ കേട്ടതാ. മണം കിട്ടുന്നില്ലെങ്കിൽ ഗുഹയിലടയ്ക്കാൻ ആരാ പറഞ്ഞത്? സൂത്രൻ. എനിക്ക് തോന്നി ഈ വക കുരുട്ടുബുദ്ധി ആ തലയിലേ തോന്നൂ.
പക്ഷേ ചേട്ടാ, മണം കിട്ടാത്തത്.
എടോ മരങ്ങോടാ, ഞാൻ ഒരാഴ്ചയായി കുളിച്ചിട്ട് വല്ലാത്ത നാറ്റമെന്ന് മോന് പരാതി. കുളിച്ചു കഴിഞ്ഞിട്ട് മണം പോയോ എന്ന് നോക്കിയതാ മോൻ.
സൂത്രോ, ആ കടിയൻ വല്ലാതെ ഇടിച്ചോ?
ഈ ആഴ്ചയെങ്കിലും ഇടിയില്ലെന്ന് വിചാരിച്ചതാ. ചത്താലും മതിയായിരുന്നു. പ്രേതമായിട്ട് ചെന്ന് അവനെ തട്ടാമല്ലോ. എടോ ശരു, അത് തന്നെ വഴി, പ്രേതമാവാം.
അയ്യോ, താൻ ചാവാൻ പോവുകയാണോ?
അല്ലടോ മണ്ട, ഞാൻ ഇടി കൊണ്ട് ചത്തെന്ന് താൻ കടിയനോട് ചെന്ന് പറയണം. എന്നിട്ട് രാത്രി ഞാൻ വെള്ളം പെയിന്റൊക്കെ അടിച്ച് പ്രേതമായിട്ട് ചെല്ലും. മൂപ്പര് പേടിച്ച് കാട് വിടും. താൻ വേഗം കണിയന്റെ അടുത്തേക്ക് ചെല്ല്. എനിക്ക് വേറെയും ചിലരെ കാണണം. ആ വെള്ളം പെയിന്റ് ഇത്രയും മതിയാവും. ഞാൻ മരത്തിലിങ്ങനെ തൂങ്ങിക്കിടക്കും. നിങ്ങളും ചുറ്റും പറക്കണം ഒരു എഫക്റ്റിന്. ചേട്ടൻ ഒളിച്ചിരുന്ന് മരം പിടിച്ച് കുലുക്കിക്കൊണ്ടിരിക്കണം.
നമ്മളെക്കാൾ തലതിരിഞ്ഞവനാണല്ലോടാ ഈ കുറുക്കച്ചാര്.
താൻ ചത്ത കാര്യം കടിയനോട് നന്നായി കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്.
ഷിൽ ഷിൽ ഷിൽ.
ഞേ, എന്താ ഒരു ശബ്ദം?
ഊ. എന്റെ അമ്മേ!
അതൊക്കെ ആട്ടണോ മണ്ടനാനെ? എന്റെ അമ്മേ, മരം വീണു.
ഇത്രേ വലിക്കണ്ടെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതാ.
ചേട്ടാ, ഒരു കൈ കൂടി നോക്കിയാലോ? ഞാൻ റെഡി.
ഓ, ആരാ?
ആ മരം വീണ് ചത്തതാ ഞാൻ.
എന്റെ കാട്ടൂത്തപ്പ.